ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ സാത്താനെ പരിഹസിക്കുക. സാത്താനെ പരിഹസിക്കുക. സങ്കീർത്തനം രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ വായിക്കുന്നത്, യഹോവയ്ക്കും അവൻ്റെ അഭിഷക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാലാം വാക്യത്തിൽ വായിക്കുന്നു, സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവനെ പരിഹസിക്കുന്നു. നമ്മുടെ ടൈറ്റിൽ സാത്താനെ പരിഹസിക്കുക. നമ്മൾ ഒരു വലിയ കപ്പലിൽ യാത്ര ചെയ്യുന്നു ചെയ്യുന്നെന്നിരിക്കട്ടെ, യേശുവാണ് അതിൻ്റെ കപ്പിത്താൻ എന്ന് വിചാരിക്കണം. ഒരു കൂട്ടം ചെറിയ മത്സ്യം കപ്പലിൻ്റെ അടുത്തെത്തി, ഈ കപ്പൽ ഇവിടെ ഉറച്ചു പോകത്തക്കവണ്ണം ഞങ്ങൾ ഈ സമുദ്രത്തിലെ വെള്ളം മുഴുവനും കുടിച്ചു വറ്റിക്കുവാൻ പോകുകയാണ് എന്ന് ഈ മത്സ്യങ്ങളെല്ലാം കൂടി ഭീഷണി മുഴക്കിയാൽ നിങ്ങൾ ചെറു മത്സ്യങ്ങളെ പരിഹസിച്ച് ചിരിക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ തോൽക്കപ്പെട്ട തോൽപ്പിക്കപ്പെട്ടവനായ സാത്താനെ എന്തുകൊണ്ട് പരിഹസിച്ചുകൂടാ? അവൻ പരാജയപ്പെട്ട ശത്രുവാണ്. അവൻ്റെ ഒരു വാക്കും വിശ്വസിക്കരുത്. അവൻ്റെ ഭീഷണികളെല്ലാം പൊള്ളയായ വീരവാദം മാത്രമാണ്. നിങ്ങൾക്കെതിരെ യാതൊന്നും ചെയ്യുവാൻ അവന് കഴിയില്ല. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു. എന്തുകൊണ്ട്? കർത്താവിനോട് ചേർന്ന് എതിരാളിയെ പരിഹസിച്ചുകൂടാ? കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ചേർന്ന് എതിരാളിയെ പരിഹസിച്ചുകൂടാ? ദൈവം ശത്രുവിനെ തോൽപ്പിച്ചു തൻ്റെ കാൽ കീഴാക്കി കഴിഞ്ഞു. എന്തിനു വേണ്ടി? നിൻ്റെ പാദ, അതെ, നമ്മൾ ആവർത്തന പുസ്തകം പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യ ഇരുപത്തഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത്, നിൻ്റെ ഓടാമ്പൽ ഇരുമ്പും താമ്രവുമായിരിക്കട്ടെ, നിൻ്റെ ബലം ജീവപര്യന്തം നിൽക്കട്ടെ. നിൻ്റെ ഓടാമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ പാദത്തിൻ കീഴെ, അതായത് നിൻ്റെ ചെരുപ്പ് ഇരുമ്പും താമ്രവുമായിരിക്കട്ടെ. അതെ, നമ്മൾ ചെരുപ്പിടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഉരുക്കു മനുഷ്യൻ ആയിരിക്കണം. നിങ്ങൾ അങ്ങനെയാണോ അല്ലയോ എന്ന് ഭാരപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ തന്നെയാണെന്ന് ദൈവവചനം പറയുന്നു. സാത്താനെ കാൽക്കീഴ് ഞെരിക്കുവാൻ ഞെരുക്കുവാൻ തീർച്ചയായും ദൈവം നിനക്ക് ഇരുമ്പും താമ്രവും കൊണ്ടുള്ള ചെരുപ്പ് നൽകിയിരിക്കുന്നു. ആവർത്തനം മുപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ് വായിക്കുന്നത്, ദൈവവൈതലേ, ദൈവവചനത്തെ വിശ്വസിച്ച് നിന്റെ ഭീരുത്വം വിട്ട് പുറത്തു വരിക. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. മോശയുടെ അവസാനത്തെ വാക്കുകളാണ് നമ്മുടെ ഈ ആവർത്തനം മുപ്പത്തിമൂന്നിൽ വായിക്കുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമുക്ക് അതെ സാത്താനെ പരിഹസിക്കുക. Thank you. God bless you all.